ശാസ്ത്രീയ അഥർവവേദ പഠനം ക്ലാസ് നൂറ്റി മുപ്പത്തിനാല്, കാണ്ഡം അഞ്ച്, അനുവാകം നാല്, സൂക്തം പതിനേഴ്. ഇതിലെ ദേവത എന്ന് പറയുന്നത് ബ്രഹ്മജയയാണ്. ബ്രഹ്മജയ എന്ന് പറയുമ്പം ബ്രഹ്മാവിൻ്റെ ഭാര്യയായിട്ടെടുക്കണം. നമുക്കറിയാം എല്ലാം ദ്വയമായിട്ടാണുള്ളത്. ബ്രഹ്മാവാണ് സൃഷ്ടിക്ക് പിന്നിലുള്ളത്. സൃഷ്ടിക്ക് മുന്നിട്ടിറങ്ങുന്ന ആ ബ്രഹ്മാവിന് അതിൻ്റെ ദ്വയമായ ബ്രഹ്മജയ ബ്രഹ്മജായ ബ്രഹ്മാവിൻ്റെ പത്നി എന്നെടുക്കാം. പുരാണങ്ങളിലെല്ലാം വേറെ പേരിൽ പറയുമായിരിക്കും. അവിടെ ജ്ഞാനം, ശക്തി എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇവിടെയും പുരുഷനും പ്രകൃതിയും. അപ്പൊ ഇത് രണ്ടും കൂടിയിട്ടാണ് സൃഷ്ടി നടത്തിയിരിക്കുന്നത്. നമ്മൾ സാധാരണ ബ്രഹ്മാവ് ബ്രഹ്മാവാണ് എല്ലാം സൃഷ്ടിച്ചതെന്ന് പറയുമ്പോഴും ദ്വയമായിട്ടാണുള്ളത്. ശിവനും അർദ്ധനാരീശ്വരനാണ്. ശിവനും പാർവതിയും കൂടിയതാണ് പൂർണ്ണമാകുന്നത്. ആ നിലയിൽ സ്ത്രീയുടെ വശം, ആ പുരുഷനും പ്രകൃതി എന്ന രണ്ടാമത്തെ ഭാഗത്തിന്റെ പ്രാധാന്യമാണ് ഈ സൂക്തത്തിലൂടെ എടുത്ത് കാണിക്കുന്നത്. ഒന്നിനെ മാത്രം ബ്രഹ്മാവ് എന്ന നിലയിൽ മാത്രം കാണാൻ പാടില്ല. ഇനി നമുക്ക് സൂക്തത്തിലേക്ക് വരാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം അഞ്ച്, അനുവാകം നാല്, സൂക്തം പതിനേഴ്. ഋഷി മയോഭൂത്, ദേവത ബ്രഹ്മജായ, ഛന്ദസ് അനുഷ്ടുപ്പ് ത്രിഷ്ടുപ്പ്. തേ ആവതന്ത്രതമാ ബ്രഹ്മ കിലർവിഷേയ കൂപാരഃ സലിലോ മാതരിശ്വാ ബീഢുരഹാസ്തപ ഉഗ്രം മയോഭൂരാപോ ദേവീഃ പ്രഥമജാഋതസ്യ സോമോ രാജാ പ്രഥമോ ബ്രഹ്മജായാം പുനഃ പ്രായച്ഛത ഹൃണീയയമാനഃ. അന്വരതിതാ വരുണോ മിത്ര ആസീദഗ്നിർഹോതാഹസ്തഗൃഹ്യ നിനായ ഹസ്തേനൈവ ഗ്രാഹ്യ ആതിരസ്യ ബ്രഹ്മജായേതി ചേതവോചത്. ന ദൂതായ പ്രഹേയാതസ്ത ഏഷാ തഥാ രാഷ്ട്രം ഗുപിതം ക്ഷത്രിയസ്യ യാമാഹുസ്താരകക്ഷാ വികേശീതി ദുശ്ചുനാം ഗ്രാമമവപദ്യമാനഃ.
സാ ബ്രഹ്മജായ വിദുനോതി രാഷ്ട്ര യത്ര പ്രപാദിശശഃ ഉൽക്കുഷീമാൻ ബ്രഹ്മചാരി ചരതി വേവിഷദ്വിഷഃ സ ദേവാനാം ഭവത്യേകമംഗം തേന ജായാമന്വവിന്ദ് ബൃഹസ്പതിഃ സോമേന നീതാം ജൂഹ്വാം ന ദേവാഃ ദേവാ വാ ഏതസ്യാമവന്ദത പൂർവേ സപ്തർഷയസ്തപസാ യേ നിഷൂ നിഷേദുഃ ഭീമാജായ ബ്രാഹ്മണസ്യോപനീതാ ദുരിതാം ദധാതി പരമേ വ്യോമേന യേ ഗർഭാ അവപദ്യന്തെ ജഗത് യച്ചാപലുപ്യതേ വീരായേ ത്രിഹ്യന്തെ മിഥോ ബ്രഹ്മജായോ ഹിനസ്തി താൻ ഉത യത് പതയോ ദശസ്ത്രീയാ പൂർവേ അബ്രാഹ്മണഃ ബ്രഹ്മ ചേതസ്തമഗ്രഹീത് സ ഏവ പതിരേകഥാ ബ്രഹ്മണ ഏവ പതിർന രാജന്യോ ന വൈശ്യഃ തത് സൂര്യഃ പ്രബ്രുവന്നതി പഞ്ചഭ്യോ മാനവേഭ്യഃ പുനർവദേവാദു അതതു പുനർമനുഷ്യാദതു രാജാനഃ സത്യം ഗൃഷ്ണാന ബ്രഹ്മജായാം പുനർദദുഃ പുനരുദായ ബ്രഹ്മജായാം കൃത്വാ ദേവൈർനികിൽബിഷമ ഊർജം പൃഥിവ്യാ ഭക്തവോരുഗായമുപാസത്തെ നാസ്യ ജായ ശതവാഹി കല്യാണി തപ്മാശയേ യസ്മിൻ രാഷ്ട്ര നിരുധ്യത്തെ ബ്രഹ്മജായാചിത്യ ന വികർണഃ പൃഥുശിരാസ്തസ്മിൻ വേശ്മനി ജായത്തെ യസ്മിൻ രാഷ്ട്ര നിരുധ്യത്തെ ബ്രഹ്മജായാചിത്യ നാസ്യാക്ഷത്ത നിഷ്കഗ്രീവ സൂനാനാമേത്യഗ്രതഃ യസ്മിൻ രാഷ്ട്രേ നിരുധ്യത്തെ ബ്രഹ്മജായാചിത്യ നാസ്യ ശ്വേതഃ കൃഷ്ണകരുണോ ധുരി യുക്തോ മഹീയത്തെ യസ്മിൻ രാഷ്ട്രേ നിരുധ്യത്തെ ബ്രഹ്മജായാചിത്യ നാസ്യ ക്ഷേത്രേ പുഷ്കരിണി നാണ്ഡീകം ജായതേ ബിസ്സമ യസ്മിൻ രാഷ്ട്രേ നിരുധ്യത്തെ ബ്രഹ്മജായാചിത്യ നാസ്മൈ പൃശ്നിം വിദുഹന്തി യേ ആസ്യ ദോഹമുപാസതേ യസ്മിൻ രാഷ്ട്രേ നിരുധ്യത്തെ ബ്രഹ്മജായാചിത്യ നാസ്യ ധേനു കല്യാണി നാനഡ്വാൻ സഹതേ ധുരം ബീജാനി യത്ര ബ്രഹ്മണോ രാത്രീം വസതി പാപയ. ഭാവാർത്ഥം: സൂര്യ വരുണ വായു ചന്ദ്രദേവതകളെക്കാൾ മുൻപുണ്ടായവര് ദുഷ്പ്രവൃത്തി ചെയ്യുന്ന ബ്രാഹ്മണരെ പറ്റി പറഞ്ഞിരിക്കുന്നു. ബ്രഹ്മാവ് സൃഷ്ടിച്ച പശുവിനെ ദാനം ചെയ്തത് ആദ്യ സോമമാണ്. അതിന് സഹായികളായിട്ട് സൂര്യൻ വരുണന്മാര് ഉണ്ടായി. അഗ്നിഹോതാവായിട്ട് അത് ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു. നാടിന് നേരെ വരുന്ന ഉൽക്കയുടെ ഭാഗം പതിക്കുന്ന ഇടം ഇല്ലാതാകും. അതിനാൽ ക്ഷത്രിയ രാജാവിൻ്റെ രാജ്യത്തിന് സുരക്ഷ നൽകണേ. ദേവന്മാരുടെ അംഗരൂപമായ ബ്രഹ്മജായ തൻ്റെ വ്രതത്തിലൂടെ പ്രജകളിൽ സഞ്ചരിക്കുന്ന സ്വർഗത്തിലെ സപ്തർഷികളും ദേവന്മാരും ബ്രഹ്മജായയെ പറ്റിയിട്ട് സംസാരിക്കുന്നു. ഈ ബ്രഹ്മജായയിലാണ് വിപ്ലവവും രക്തച്ചൊരിച്ചിലും കൂട്ടക്കൊലയും ഗർഭമലസലും എല്ലാം നടക്കുന്നത്. ബ്രഹ്മജായയുടെ ബ്രാഹ്മണ പാലകരെ പത്ത് പേരാണെന്ന് അറിയുക. ബ്രഹ്മജായയെ പാണിഗ്രഹണം നടത്തുന്ന ബ്രാഹ്മണൻ നാഥനായിട്ട് മാറുന്നു. ഈ ഗോവിൻ്റെ പതി ക്ഷത്രിയനോ വൈശ്യനോ അല്ല, ബ്രാഹ്മണനാണ്. രാജാക്കന്മാരും പ്രജകളുമെല്ലാം അന്നം ബ്രഹ്മജായയ്ക്ക് നൽകി പരബ്രഹ്മ ഉപാസന ചെയ്യുന്നു. ബ്രാഹ്മണ സ്ത്രീയുടെയും ഗോക്കളുടെയും പ്രവൃത്തി നിയന്ത്രിക്കപ്പെടുന്ന നാട്ടിലെ സ്ത്രീകൾ കിടക്കയിൽ സുഖമായിട്ട് ഉറങ്ങുന്നു. ബ്രാഹ്മണ സ്ത്രീ തടയപ്പെടുന്ന നാട്ടില് പുരുഷന്മാർ ശൂന്യമായിട്ട് തീരും. അവിടുത്തെ രാജാവിന് ഭരണം നഷ്ടപ്പെടും. നദികൾ വറ്റും. ഗോക്കൾ തടയപ്പെടുന്ന ഇടത്ത് കറവക്കാരന് പാൽ കിട്ടാതെയാകും. സ്ത്രീരഹിതനും പാപബുദ്ധിയുമുള്ളവനുമായ ബ്രാഹ്മണനുള്ള നാട്ടിലെ രാത്രി വാസം നടത്തുന്നവരുടെ എണ്ണം കൂടും. ഗോക്കൾ അമംഗളകാരിയാകും. കാള ഭാരം വഹിക്കാത്തവയുമാകും.
ഇവിടെ സൂര്യനും വരുണനും വായുവും ചന്ദ്രനും ദേ ഉണ്ടാവുന്ന ദേവതകളെല്ലാം ഉണ്ടാകുന്നതിനെക്കാട്ടി മുമ്പില് ഉണ്ടായ അവർ അവർ സൂര്യനും ചന്ദ്രനെല്ലാം ഉണ്ടാകുന്നതിനെക്കാട്ടി മുമ്പിൽ നമ്മൾ ആദ്യം ഉണ്ടായിരുന്നത് ബ്രഹ്മാവാണ്. ബ്രഹ്മാവിൽ നിന്നാണ് സൂര്യനും ഭൂമിയും വായു എല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതിൽ സംശയമൊന്നുമില്ല. ബ്രഹ്മാവിൻ്റെ മാത്രമല്ല, ബ്രഹ്മാവും ബ്രഹ്മജായയും ബ്രഹ്മാവിൻ്റെ ഭാര്യയും, അതായത് ശക്തിയും പുരുഷനും പ്രകൃതിയും, ആ രണ്ടും കൂടി അവർ എന്ത് പറഞ്ഞിട്ടുണ്ട്?
ദുഷ്പ്രവൃത്തി ചെയ്യുന്ന ബ്രാഹ്മണരെ പറ്റി പറഞ്ഞിരിക്കുന്നു. അപ്പോൾ സൃഷ്ടി നടക്കുന്ന കാലത്ത് തന്നെ എന്തുണ്ട്? തെറ്റ് ചെയ്യുന്നവരുണ്ട്. അത് ബ്രാഹ്മണരല്ല, ഏത് വിഭാഗമായാലും തെറ്റ് ചെയ്യുന്നവരുണ്ട്. കാരണം എല്ലാം ദ്വയമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ബ്രാഹ്മണരെന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ള ആൾക്കാരാണ്, ബുദ്ധി ഉപയോഗിച്ച് കർമ്മം ചെയ്യുന്നവരാണ്. പക്ഷെ ബുദ്ധി ഉപയോഗിച്ച് കർമ്മം ചെയ്യുന്നവരിലും എന്തുണ്ട്? സ്വന്തം സ്വാ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് അത് ഉപയോഗിക്കുന്നവർ ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് പാണ്ഡവരും കൗരവരിലും കൗരവരിലെല്ലാം ബ്രാഹ്മണന്മാരുണ്ട്, ക്ഷത്രിയന്മാരും ബ്രാഹ്മണരും എല്ലാം ഉണ്ട്. അവരുമെല്ലാം തെറ്റിന്റെ വശത്ത് നിന്നിട്ടുണ്ട്. പാണ്ഡവര് ധർമ്മത്തിന്റെ ഭാഗത്താണെങ്കിൽ മറ്റേ പാണ്ഡവരെ പഠിപ്പിച്ച ഗുരു അടക്കം ഭീഷ്മരടക്കം തെറ്റിന്റെ ഭാഗത്താണ് നിന്നിരിക്കുന്നത്. അപ്പം ഇത് ആദ്യമേ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. കാരണം ഇന്നാള് തെറ്റ് ചെയ്യുക, തെറ്റ് എല്ലാം ദ്വയമായിട്ടാണുള്ളത്. അപ്പം ബുദ്ധിമാന്മാരിലും എന്തുണ്ട്? തെറ്റ് ചെയ്യുന്നവര് ഉണ്ട്. സ്വാർത്ഥ ബുദ്ധി, ഇപ്പൊ ബുദ്ധി ഉണ്ടെങ്കിൽ തന്നെ സ്വാർത്ഥ താല്പര്യത്തിന് ഉപയോഗിക്കാം, നല്ല നിലയിൽ ലോക നന്മക്ക് വേണ്ടി ഉപയോഗിക്കാം. അപ്പം ബുദ്ധിയുള്ളവര് എന്ന നിലയിലാണ് ബ്രാഹ്മണരെ എടുക്കുന്നുണ്ടെങ്കിൽ ബുദ്ധിയുള്ളവരും എന്ത് ചെയ്യുന്നുണ്ട്? സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി അതിനെ ഉപയോഗിക്കുന്നവരും സയൻസിനെല്ലാം നല്ല രാഷ്ട്ര പുരോഗതിക്ക് ഉപയോഗിക്കുന്നുണ്ട്. സയൻസിനെ തന്നെ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചൂഷണം ചെയ്യാൻ ഇപ്പം മുളക് പൊടിയിലെല്ലാം വേറെ കളർ തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിലുള്ള അരിയിൽ പോലും കല്ല് ചേർക്കുന്നവരുണ്ട്, അതിനനുസരിച്ചുള്ള കല്ലെല്ലാം. അപ്പൊ എല്ലാം മായം ചേർക്കാനും സയൻസിനെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ എല്ലാത്തിനും നല്ല വിഭാഗവും ചീത്ത വിഭാഗവും ഉണ്ട്. അതാദ്യം പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്ന് പറയുകയാണ്. ബ്രഹ്മാവിൻ്റെ സൃഷ്ടിച്ച പശുവിനെ ദാനം ചെയ്തവന് ദാനം ചെയ്തത് ആദ്യ സോമമാണ്. ബ്രഹ്മാവിനെ സൃഷ്ടിച്ച പശുവിനെ ദാനം ചെയ്തത്, പശു എന്ന് പറയുമ്പോൾ ഇലക്ട്രോണായിട്ട് എടുക്കണം. ഇതിലെ ആദ്യത്തെ ഊർജം, ആദ്യത്തെ ഊർജം തരംഗരൂപത്തിൽ ഒഴുകിയിട്ടാണ് അങ്കീരസുകൾ ഉണ്ടായതെന്ന് നമ്മൾ കഴിഞ്ഞതിൽ വേദപഠന ക്ലാസ്സിൽ കണ്ടു കഴിഞ്ഞു. ആ അങ്കീരസിൽ നിന്നാണ് ബ്രഹ്മാവും അതിൻ്റെ എതിരായ മഹാദേവനെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഒരു വേവിൻ്റെ ഇത് സൃഷ്ടി, ഇത് സംഹാരം, അതിൻ്റെ നടുവിലാണ് എന്തുള്ളത്? വിഷ്ണു ഉള്ളത്. അപ്പൊ ഈ മധ്യത്തിലുള്ളതാണ് അങ്കീരസുകൾ, ഇലക്ട്രോൺ. അതെല്ലാം പിന്നെ ഇലക്ട്രോണല്ലായിട്ട് മാറിയത്. അപ്പൊ ഇലക്ട്രോണിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടാണ് ഗോ എന്നത്. ബ്രഹ്മാവിനെ സൃഷ്ടിച്ച പശുവിനെ ദാനം ചെയ്തത് ആദ്യ സോമമാണ്. അത് ഇതിൽ നിന്നാണ് വന്നത്? ആ ബലത്തിൽ നിന്നാണ് വന്നത്. അപ്പൊ ആദ്യം സോമം എന്ന് പറയുന്നത് ഏത് സൃഷ്ടിക്ക് പിന്നിലും ഉപയോഗിക്കുന്ന വസ്തുവിനാണ് സോമം എന്ന് പറയുന്നത്. അതൊരു ബലമായാലും ആ ബലമാണ്. അപ്പൊ ആദ്യം ഒരു പ്രേരക ശക്തിയിൽ നിന്നാണ് തരംഗങ്ങൾ ഉണ്ടാവുകയും ഇലക്ട്രോണുകളെല്ലാം അങ്കീരസുകളെല്ലാം ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. അതിന് സഹായഗാമികളായ സൂര്യവരുണന്മാർ ഉണ്ടായി. അതിന് ശേഷമാണ് എന്തുണ്ടത് സൂര്യനും വരുണനും എല്ലാം ഉണ്ടായിരിക്കുന്നത്. ഈ ബ്രഹ്മാവും ബ്രഹ്മാവിൻ്റെ പത്നിയും എല്ലാം ഉണ്ടായതിൻ്റെ ശേഷമാണ്, അങ്കീരസുകളെല്ലാം ഉണ്ടായതിൻ്റെ ശേഷമാണ് ഇവരെല്ലാം ഉണ്ടായത്. അഗ്നിഹോതാവായി മാറി. ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് ഊർജമാണ്. ആദ്യത്തെ ഒരു ഊർജം തന്നെയാണ് തരംഗരൂപത്തിൽ മാറിയത്. അതാണ് അങ്കീരസുകളായിട്ട് മാറുന്നത്. അതുകൊണ്ട് അങ്കീരസിന് എന്താണ് പറയുക? അഗ്നിയുടെ പുത്രന്മാരാണെന്നാണ് പറയുന്നത്. എല്ലാം അഗ്നി തന്നെയാണ്, ഊർജമാണ് ഇതെല്ലാമായിട്ട് മാറുന്നത്. അത് ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു. നാടിന് നേരെ വരുന്ന ഉൽക്കയുടെ ഭാഗം പതിച്ച് പതിക്കുന്ന ഇടം ഇല്ലാതാകും. അപ്പൊ അങ്ങനെ സൃഷ്ടി നടക്കുമ്പോൾ, പ്രപഞ്ചത്തിൽ സൃഷ്ടി നടക്കുമ്പോൾ ആറ്റങ്ങളെല്ലാം ഉണ്ടായിക്കഴിഞ്ഞ് പിന്നെ വസ്തുക്കളെല്ലാം ഉണ്ടാകാൻ തുടങ്ങുമ്പോൾ ആദ്യം പ്രപഞ്ചം നിറച്ചു എന്നുണ്ടാകും. കുറേ വസ്തുക്കൾ, ഖരവസ്തുക്കളെല്ലാം ഉണ്ടാകും. അത് ആകാശത്തിലൂടെ എങ്ങനെ പറന്ന് നടക്കും. അതിനാണ് ഉൽക്ക എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം ഉണ്ടായത് കുറേ പാറക്കഷ്ണങ്ങളെല്ലാം ആയിരിക്കാം സൃഷ്ടി നടക്കുമ്പോൾ. അതെല്ലാം പിന്നീട് നമുക്ക് കാണാം. അപ്പൊ അത് പോയിട്ട് എന്ത് ചെയ്യും? ശക്തിയിൽ സഞ്ചരിച്ചിട്ട് വേറൊന്നിനെ കൂട്ടിയിടിച്ചിട്ട് എല്ലാം ആകെ നാശം സംഭവിക്കുന്ന തരത്തിലാണ് ആദ്യം ഒരു വല്ലാത്ത അവസ്ഥയായിരിക്കും. കുറേ പാറകളെല്ലാം ഇങ്ങനെ ആകാശത്തോട്ട് ഉണ്ടായതെല്ലാം സഞ്ചരിക്കും. അവ തമ്മിൽ കൂട്ടിയിടിക്കും, അപ്പം നശിച്ചു പോകും. ഉണ്ടാകുന്ന പ്രപഞ്ചമുണ്ടാകുന്നതിന് അതൊരു തടസ്സമായി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് എന്ത് പറയുന്നത്? അതിനാൽ ക്ഷത്രിയ രാജാവിൻ്റെ രാജ്യത്തിന് സുരക്ഷ നൽകണേ എന്ന് പറയുകയാണ്. അതായത് പ്രപഞ്ചമുണ്ടാകുന്നതിന് തടസ്സമായിട്ടൊന്നും ഇത് മാറിപ്പോകരുത്. ഇങ്ങനെയെല്ലാം കൂട്ടിയിടിച്ച് ആകെ കൺഫ്യൂഷനായിരിക്കുമ്പോഴേ പ്രപഞ്ചം തന്നെ ഉണ്ടാകാതെ ആയിപ്പോകരുത് എന്ന് പറയുകയാണ്. പക്ഷെ അതിനെല്ലാം നിയന്ത്രിച്ചിരിക്കുന്ന ആരാണ്? ഈ ബ്രഹ്മാവും ബ്രഹ്മാവിൻ്റെ പത്നിയാണെന്നാണ് പറഞ്ഞുകൊണ്ടുവരുന്നത്. ദേവന്മാരുടെ അംഗരൂപമായ ബ്രഹ്മജായ തൻ്റെ വ്രതത്തിലൂടെ പ്രജകളിൽ സഞ്ചരിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസരത്തിൽ പ്രപഞ്ചമുണ്ടാകുമ്പോൾ പലതും കൂട്ടിയിടിക്കലും എല്ലാം നടക്കുന്നുണ്ട്. അപ്പൊ നാശം സംഭവിക്കും. അതിൻ്റെ ഇടക്ക് ഇവരെയെല്ലാം പരിപാലിച്ചിട്ട് ഈ ഭംഗിയുള്ള ലോകം സൃഷ്ടിച്ചെടുക്കുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതാരാണ്? ഈ ബ്രഹ്മാവിൻ്റെ പത്നിയായ ബ്രഹ്മജായയാണ് എന്ന് പറയുകയാണ്. അതായത് ബ്രഹ്മാവും പ്രകൃ പുരുഷനും പ്രകൃതിയും ശക്തിയും ആ ഭാഗവും കൂടി ചേർന്നുകൊണ്ടാണ് സൃഷ്ടി നടത്തിയിരിക്കുന്നത് എന്ന് പറയാണ്. അവിടെ സ്ത്രീകളുടെ സ്ത്രീഭാഗം, ബ്രഹ്മാവ് പുരുഷനുണ്ടെങ്കിൽ അതിനൊരു നെഗറ്റീവ് ഉണ്ട്, ശിവനുണ്ടെങ്കിൽ പാർവതിയുണ്ട്.
ന്യൂക്ലിയസ് ഉണ്ടെങ്കിൽ ഇലക്ട്രോൺ ഉണ്ട്. ഈ ഇലക്ട്രോണാണ് എല്ലാത്തിലും ആക്റ്റീവായി വർക്കുന്നത്. അത് സ്ത്രീയാണ്, നെഗറ്റീവാണ്. അപ്പോൾ ഒരു സ്ത്രീയുടെ പ്രാധാന്യം ഇവിടെ എടുത്തു പറയുകയാണ്. നമ്മൾ സാധാരണ സൃഷ്ടിയെല്ലാം ബ്രഹ്മാവ് ബ്രഹ്മാവ് എല്ലാം രണ്ടും കൂടിയിട്ടാണ് ഉള്ളത്. ഒരു വീടിൻ്റെ കാര്യത്തിലാണെങ്കിൽ പുരുഷനുണ്ട്, സ്ത്രീ യഥാർത്ഥത്തിൽ വീട് ഭരിക്കുന്ന മുഴുവൻ ആരായിരിക്കും? സ്ത്രീകളായിരിക്കും. പുരുഷന്മാർ അങ്ങനെ ഇങ്ങനെയെല്ലാം നോക്കി നടക്കലേ ഉണ്ടാവും. പക്ഷെ വീട് കൊണ്ടുപോകുന്ന ആരായിരിക്കും? സ്ത്രീകളായിരിക്കും. അപ്പൊ അത് മറന്നു പോകരുത് എന്ന് അഥർവവേദം പറയുകയാണ്. അപ്പം ഇത്രയും പ്രശ്നങ്ങളെല്ലാം സൃഷ്ടി സമയത്തുണ്ടായപ്പോൾ അതിനെല്ലാം പരിപാലിച്ചു കൊണ്ടുപോയത് ബ്രഹ്മജായിയാണ്. അതുകൊണ്ട് എല്ലാ ദേവന്മാരും അവരെ പറ്റിയ സപ്തർഷികളും എല്ലാം അവളെ പറ്റിയാണ് സംസാരിക്കുന്നതെന്ന് നമ്മളോട് പറയുകയാണ്. അതായത് സൃഷ്ടിയുടെ പിന്നിൽ പുരുഷൻ മാത്രമല്ല സ്ത്രീ ഭാഗവുമുണ്ട്. അതായത് ബ്രഹ്മാവ് മാത്രമല്ല, അതിൻ്റെ ഒരു നെഗറ്റീവ് ശക്തിയും കൂടിയും ഉണ്ട്. ഇബ്ര ഈ ബ്രഹ്മജായാലാണ് വിപ്ലവവും രക്തച്ചൊരിച്ചിലും കൂട്ടക്കൊലയും ഗർഭമലസലും എല്ലാം നടക്കുന്നത്. ഇവിടെ എന്ത് സംഭവങ്ങൾ നടക്കുന്നുണ്ട്, ഒരു വലിയ വിപ്ലവം നടക്കുന്നുണ്ടെങ്കിൽ, രാജ്യത്തിലെ വളരെ വലിയ ഏറ്റുമുട്ടലുകൾ എല്ലാം നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം പിന്നിലുള്ളത് ആരാണ്? ഈ ബ്രഹ്മജായയാണ്. ബ്രഹ്മാവല്ല, പുരുഷനും പ്രകൃതിയും. പ്രകൃതിയിൽ നടക്കുന്ന സംഭവങ്ങൾക്കെല്ലാം പ്രകൃതിയാണ്. ഒരു വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളുടെ പിന്നിലെല്ലാം ഉള്ളത് പ്രധാനപ്പെട്ടത് ആ സ്ത്രീ തന്നെയാണ്. ഒരു വീട്ടിൻ്റെ അകത്ത് വരുമ്പോൾ ഒരാറ്റത്തിലെടുക്കുകയാണെങ്കിൽ ന്യൂക്ലിയസിനെക്കാട്ടിയും പ്രാധാന്യം ഇലക്ട്രോണാണ്. ഇലക്ട്രോണാണ് എല്ലാ രാജ്യ കാര്യത്തിലും ഇടപെടുന്നത്. അപ്പൊ ആ ഒരു സ്ത്രീയുടെ ഭാഗത്തെ എടുത്തെടുത്ത് പറയുകയാണ്. എല്ലാത്തിനും ദ്വയമായതിൽ സ്ത്രീയുടെ ഭാഗത്തിന്റെ പ്രാധാന്യം ഇവിടെ എടുത്ത് പറയുകയാണ്. ബ്രഹ്മജായിയുടെ ബ്രാഹ്മണ പാലകർ പത്ത് പേരാണെന്ന് അറിയുക. അപ്പൊ ഇത് പത്തിലൂടെയാണ് സൃഷ്ടി. ബ്രഹ്മാവും ബ്രഹ്മാവിന്റെ പത്നിയും കൂടിയിട്ട് പത്തിലൂടെയാണ് ഈ സൃഷ്ടിക്രമം നടത്തിയിരിക്കുന്നത്. പത്ത് എന്ന് പറയുമ്പോൾ പത്ത് മാനസപുത്രരുണ്ട്, പത്ത് ആറ്റങ്ങളുണ്ട്, രുദ്രന്മാരുണ്ട്, പത്ത് രുദ്രഗണങ്ങൾ എന്ന് പറയും. അപ്പൊ രുദ്രഗണത്തിലും പുരുഷനുമുണ്ട് പ്രകൃതിയുമുണ്ട്. അപ്പോൾ ബ്രഹ്മജായയെ പാണിഗ്രഹണം നടത്തുന്ന ബ്രാഹ്മണൻ നാഥനായി മാറുന്നു. അപ്പോൾ ഈ പത്ത് ആറ്റങ്ങളുള്ളതിൽ തന്നെ ഈ ഇലക്ട്രോണിന്റെ പതിയായിട്ട് വരുന്നത് ആരാണേക്കും? ന്യൂക്ലിയസ് ആയിരിക്കും. ഭൂമി ദേവിയാണെങ്കിൽ സൂര്യൻ അതിൻ്റെ പതിയാണ്. ഭൂമി മാതാവാണെങ്കിൽ സൂര്യൻ പിതാവാണ്. ഭൂമിയിലാണ് നമ്മൾ വസിക്കുന്നതെല്ലാം. അപ്പം നമ്മളെ പരിപാലിക്കുന്നതിലെല്ലാം പ്രധാന പങ്കാരിക്കൊണ്ട് ഭൂമിക്കുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പത്ത് ആറ്റങ്ങളിലൂടെ രുദ്രന്മാരിലൂടെയാണ് എല്ലാ സൃഷ്ടിക്രമം നടക്കുന്നുണ്ടെങ്കിലും അതിലും ആരുണ്ട്? ബ്രഹ്മജയമാര് ജായമാര് ഉണ്ട്. ഈ ഗോവിന്റെ പത്നി പതി ക്ഷത്രിയനോ വൈശ്യനോ അല്ല. അങ്ങനെ പറയുന്ന ഈ ഗോവിന്റെ പതി. ഇവിടെ പറയുന്ന ബ്രഹ്മാവ് അല്ലെങ്കിൽ ബ്രഹ്മാവിന്റെ പത്നി ഇതൊന്നും പറയുന്നത് വൈശ്യനോ ശൂദ്ര ക്ഷത്രിയനോ ഒന്നുമല്ല. ഇതിനെയൊന്നും മനുഷ്യരൂപത്തിലൊന്നും കണ്ടുപോകരുത് എന്ന് പറയുകയാണ്. ഇതെല്ലാം ബ്രാഹ്മണനാണ്. ബ്രാഹ്മണനാണെന്ന് പറഞ്ഞാൽ ജ്ഞാനമുള്ള സയൻസിലൂടെ മനസ്സിലാക്കേണ്ട പ്രതിഭാസങ്ങളാണിത്. രാജാക്കന്മാരും പ്രജകളുമെല്ലാം അന്നം ബ്രഹ്മജായക്കു നൽകി പരബ്രഹ്മോപാസന ചെയ്യുന്നു. അപ്പോൾ നമ്മളെല്ലാം യജ്ഞം നടത്തുന്നത്, രാജാവായാലും പ്രജകളായാലും യജ്ഞം നടത്തുന്ന ആർക്കാണ് കൊടുക്കുന്നത്? ഇലക്ട്രോണിനാണ് കൊടുക്കുന്നത്. ഒരാറ്റത്തിലൂടെയാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. എന്ത് കർമ്മം ചെയ്യുന്നതും രാസപ്രവർത്തനമാണ്. ആ രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത് നമ്മൾ ആർക്കാണ് പങ്കെടുക്കുന്നത്? ഇലക്ട്രോണിനാണ് പങ്കെടുക്കുന്നത്. ഒരു വീട്ടിലെ കാര്യങ്ങളെല്ലാം നടക്കണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കൊടുത്താൽ അത് ചെയ്യുന്നത് ആർക്കാണ്? വീട്ടിലെ സ്ത്രീകളായിരിക്കും അതിൻ്റെ അകത്തുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്യണം. പുരുഷന്മാർ പുറത്തെ കാര്യമായിരിക്കും. അപ്പോൾ ഇവിടെ അത് പറയുകയാണ്, നമ്മളെല്ലാം എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ആ സ്ത്രീയുടെ പങ്കിന് വലിയ പ്രാധാന്യം. വീട്ടിലേക്ക് ചെയ്യുകയാണെങ്കിൽ സ്ത്രീകളാണ് അവിടെ പിന്നെ ബാക്കിയുള്ള അകത്തെ കാര്യങ്ങൾ നോക്കി നടക്കുന്നത്. ഒരാറ്റം കൊണ്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ അവിടെ ഇലക്ട്രോണിനാണ് പ്രാധാന്യം വരുന്നത്. അപ്പൊ ഇവിടെ സ്ത്രീകൾ സൃഷ്ടി മുതൽ ആ സ്ത്രീയുടെ പ്രാധാന്യം വിവരിച്ചുകൊണ്ട് നമ്മളോട് പറയുകയാണ്, അതിനാൽ ഈ ഇന്ന് സമൂഹത്തിൽ സ്ത്രീകളെ ബഹുമാനിച്ചോളണം, ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നാണ് പറയാൻ പോകുന്നത്. ബ്രാഹ്മണ സ്ത്രീയുടെയും ഗോക്കളുടെയും പ്രവൃത്തി നിയന്ത്രിക്കപ്പെട പെടുന്നതിനാൽ പെടുന്ന നാട്ടിൽ സ്ത്രീകൾ കിടക്കയിൽ സുഖമായി ഉറങ്ങുന്നു. അതായത് സ്ത്രീകളെ സംരക്ഷിക്കുന്ന ഇടത്ത്, ഗോക്കളെ എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായി ഇലക്ട്രോണുകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്നിടത്ത്, അതായത് ശരിയായ ലോക പുരോഗതിക്ക് പ്രവർത്തിക്കുന്ന നാട്ടിൽ, സ്ത്രീകളെ ബഹുമാനിക്കുന്ന നാട്ടിൽ സ്ത്രീകൾ എന്ത് ചെയ്യും? കിടക്കയിൽ അവർക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. എന്നാൽ ബ്രാഹ്മണ ബ്രാഹ്മണ സ്ത്രീ തടയപ്പെടുന്ന നാട്ടിൽ, ബ്രാഹ്മണ സ്ത്രീ എന്ന് പറയുമ്പോൾ നല്ല സ്ത്രീകൾ എന്ന അർത്ഥത്തിലെടുത്താണ്, നല്ല ആത്മാർത്ഥമായി രാഷ്ട്രചിന്തയെല്ലാം വെച്ചുകൊണ്ട് നീങ്ങുന്ന സ്ത്രീകൾ തടയപ്പെടുന്ന നാട്ടിൽ പുരുഷന്മാർ ശൂന്യരായിത്തീരും. സ്ത്രീകളെ സംരക്ഷിച്ച് സ്ത്രീകൾക്ക് മുൻതൂക്കം കൊടുത്തില്ലെങ്കിൽ പുരുഷൻ ഒന്നുമല്ലാതായി മാറുന്നാണ് പറയുന്നത്. കാരണം പാർവതി ഉണ്ടെങ്കിലേ ശിവനുള്ളൂ. കാരണം രണ്ടും ദ്വയമാണ്. ഇതിൽ ആക്റ്റീവായിട്ട് ഇറങ്ങുന്നത് പാർവതിയാണ്. ബ്രഹ്മാവിന്റെ പത്നി ഉണ്ടെങ്കിലേ ബ്രഹ്മാവിന് ആക്റ്റീവായി നിൽക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഒരു പുരുഷന് സ്ത്രീ ആക്റ്റീവ് ആണെങ്കിൽ പുരുഷനും ആ പ്രാധാന്യം കിട്ടുകയുള്ളൂ. എല്ലായിടത്തും പുരുഷന്മാർ ശൂന്യമായി തീരും. കാരണം രണ്ടും കൂടിയതാണ് പൂർണ്ണമാകുന്നത്.
അവിടുത്തെ രാജാവിന് ഭരണം നഷ്ടപ്പെടും. അപ്പൊ ഏതെങ്കിലും രാജ്യത്തിൽ സ്ത്രീകൾ ബഹുമാനിക്കപ്പെടുന്നില്ല എങ്കിൽ, അപ്പൊ സൃഷ്ടി മുതലുള്ളത് സ്ത്രീഭാഗത്തിന്റെ പ്രാധാന്യം പറഞ്ഞുകൊണ്ട് ഇവിടെ പറയുകയാണ്, ഏതെങ്കിലും നാട്ടിൽ സ്ത്രീകളെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ ആ രാജാവിന്റെ നാടും പോകും. ആ രാജാവിന്റെ കുഴപ്പമാണല്ലോ അത്. ആ രാജാവിന് ഭരണവും നഷ്ടപ്പെടും, നദികൾ വറ്റും, ഇതെല്ലാം നാട് മുടിക്കുന്നുള്ള നിലയിൽ കണ്ടാൽ മതി. പാൽ കിട്ടാതെയാകും, പശു കറവക്കാരന് പാല് കിട്ടൂല, പശു പാല് പാല് ചേർത്തൂല. സ്ത്രീരഹിതനും പാപബുദ്ധിയുമായ ബ്രാഹ്മണൻ ഉള്ള നാട്ടിൽ, അതായത് നല്ല ആൾക്കാർ, ബുദ്ധിയും വിവേകമുള്ള ആൾക്കാരിൽ തന്നെ സ്ത്രീരഹിതനും പാപബുദ്ധിയുള്ളവരായി മാറുകയാണെങ്കിൽ അവിടെയുള്ള സ്ത്രീകളെല്ലാം എന്താകും? രാത്രിവാസം നടത്തുന്നവരുടെ എണ്ണം കൂടുന്നും പറയുകയാണ്. രാത്രിവാസം നടത്തുന്ന അങ്ങനത്തെയുള്ള നാട്ടിൽ സ്ത്രീകൾ രാത്രിവാസം നടത്തുന്നവരുടെ എണ്ണം കൂടുക, അതായത് നാട് നശിക്കും. ഗോക്കൾ അമംഗളകാരികളാകും. ഗോക്കളിൽ നിന്ന് പാലൊന്നും ചേർത്താൻ പോകുന്നില്ല. കാള ഭാരം വഹിക്കാത്തവയാകും. കാള ഭാരം വഹിക്കുക എന്ന് പറഞ്ഞാൽ ആരും കർമ്മമൊന്നും ചെയ്യാൻ പോകുന്നില്ല, ആ നാട് നശിച്ചു പോകും എന്ന് പറയുകയാണ്. ഇവിടെ ചുരുക്കി പറയുകയാണെങ്കിൽ ബ്രഹ്മാവ് തൊട്ട് സൃഷ്ടി മുതൽ സ്ത്രീപക്ഷം ദ്വയമാണ്, പുരുഷനും പ്രകൃതിയും. പ്രകൃതി സ്ത്രീഭാഗമാണ്. ഇത് രണ്ടും ചേർന്നിട്ടാണ് സൃഷ്ടി നടത്തിയിരിക്കുന്നത്. അതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് ആ സ്ത്രീപക്ഷം തന്നെയാണ്. പുരുഷൻ ഒരു പ്രേരക ശക്തിയായിട്ട് നിൽക്കുകയും അതിൻ്റെ ദ്വയമായ സ്ത്രീഭാഗമാണ് സൃഷ്ടിക്കെല്ലാം പിന്നിൽ നേതൃത്വം എടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട്, അതുകൊണ്ട് തന്നെ ഇന്ന് സമൂഹത്തിൽ സ്ത്രീകളെ അംഗീകരിച്ചില്ല എങ്കിൽ, സ്ത്രീകൾക്ക് അതിൻ്റേതായ പ്രാധാന്യം കൊടുത്തിട്ടില്ല എങ്കിൽ ആ നാട് മുടിഞ്ഞു പോകും, ആ രാജ്യവും രാജാവും എല്ലാം നശിച്ചു പോകും. കാരണം രാജാവിൻ്റെ ജോലിയാണല്ലോ ഇതെല്ലാം ഉറപ്പുവരുത്തൽ. ഇതാണ് ഇവിടെ പറഞ്ഞുകൊണ്ട് വരുന്നത്.